അപ്പം നമ്മുടെ റിവ്യൂ ആപ്പിൾ ഹണി, ഇത് കെനിയയുടെ മാങ്ങയാണ് അല്ലേ?
ആപ്പിൾ കെനിയന്റെ മാങ്ങയാണ് ഇത്.
ഇത് നമുക്ക് പർച്ചേസ് ചെയ്ത്
പുറത്തുനിന്ന് വാങ്ങിച്ച മാങ്ങയാണ് ഇത്.
ആ.
നമ്മൾ റിവ്യൂ ചെയ്യാൻ കാരണം വേറെ ഒന്നുമല്ല, നമ്മുടെ നാട്ടിൽ കെനിയൻ മാംഗോ, ആഫ്രിക്കൻ മാംഗോ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ മാമ്പഴങ്ങൾ ഇപ്പോൾ ഇറങ്ങുന്നുണ്ട്.
അതെ.
ഓക്കെ, അപ്പോൾ അതിലധികം ഫോട്ടോ ആയിട്ട് കൊടുക്കുന്നത് ഈ ചുമന്ന ഈ കളർ മാങ്ങയാണ്.
ഈ മാ കളറ്
എന്താണ് ഇതിന്റെ ഏഹ് പ്രിയന്റെ ഒരു സ്മെല്ല് അല്ലേ
പ്രിയൂരാണോ? പ്രിയൂര് സ്മെൽ, പ്രിയൂരായിട്ട് എനിക്ക് സമയം കൂടുതൽ തോന്നുന്നു സ്മെല്ലിന്.
തോന്നുന്നത്?
പക്ഷെ കെനിയയിലൊരു കാര്യമുണ്ട്, കെനിയയിലെ മാങ്ങകൾ മുഴുവൻ നമ്മുടെ ഇവിടുന്ന് പോയ മാങ്ങകളാണ് കേട്ടോ.
ഇവിടുന്ന് പോയ മാങ്ങകളാണല്ലേ
നമ്മൾ ഇന്ത്യൻ മാങ്ങകളാണ്.
ഇത്. കാണാൻ ഭയങ്കര ഭംഗി,
അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത്, ഈ മാങ്ങയുടെ ഭംഗി കണ്ടിട്ട് നമ്മൾ ഒരിക്കലും മേടിച്ച് വെക്കേണ്ടതില്ല.
വെക്കേണ്ടതില്ല.
ചിലപ്പോൾ അത് മാറി നമ്മളെ മാർക്കറ്റിൽ വന്നിട്ടുണ്ടാവും, ആപ്പിൾ ഹണി എന്നൊക്കെ പറഞ്ഞിട്ട് മാങ്ങകൾ വന്നിട്ടുണ്ടാവാം.
ഉണ്ടാവാം.
അതെ,
അപ്പൊ
കൽക്കത്തക്കാര് എന്തായാലും ഈ ഭംഗിയിൽ ഉറപ്പായിട്ടും
ആ
സാധനം ഉണ്ടാക്കും.
സാധനം ഇറക്കും.
ഇത് കോട്ടുകോണം കോമാങ്ങ അതിന്റെ ഫ്ലേവറിലേക്കാണ് ഇത് വരുന്നത്.
കോമാങ്ങ കോമാങ്ങ തന്നെ.
സ്കിന്നൊക്കെ നമുക്ക് കണ്ടറിയാലോ, നല്ല രീതിയിൽ മൂത്ത് രീതിയിൽ സ്പോട്ട്സ് ഒക്കെ വന്നിട്ടുണ്ട്. ബട്ട് സ്റ്റിൽ ഇത് നല്ല മൂത്താലും നമ്മുടെ ഗ്രൂപ്പിലെ അഷ്റഫ് കേക്ക് എപ്പോഴും പറയാറുണ്ട് ഒന്നുകൂടെ നല്ല സ്വീറ്റ് ആയിരിക്കും. പക്ഷെ ഗൾഫിലെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഗൾഫിൽ എപ്പോഴും അവിടെ ഈ പറയുന്ന രീതിയിലുള്ള പുറത്തുനിന്ന് വരുന്ന മാമ്പഴങ്ങളാണല്ലോ കൂടുതൽ. ഒരു സെവൻറ്റി എയ്റ്റി പെർസെന്റ് മൂപ്പിലാണ് ഒരുവിധം എല്ലാ മാമ്പഴങ്ങളും അവിടെ എത്തിപ്പെടുക.
മാങ്ങ
അപ്പൊ അങ്ങനെ ഒരു കാര്യം കൂടെ ഉണ്ട്. അപ്പൊ അവിടെ ആ ഒരു സമയത്ത് നല്ല ഒരു ആവറേജ് സ്വീറ്റുള്ള മാമ്പഴം കഴിച്ചാലും നമുക്ക് നല്ല സ്വീറ്റ് ആയിട്ട് തോന്നും.
അതെ,
പക്ഷെ നമ്മുടെ നാട്ടിലേക്ക് എത്തുമ്പോഴാണ് ഇതിന് ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ടെക്നിക്കൽ പ്രശ്നങ്ങളൊക്കെ ഫീൽ ചെയ്യുന്നത്. പിന്നെ ഇത് പറയാൻ കാരണം എന്താ വെച്ചാൽ വലിയ വില കൊടുത്തിട്ട് തൈ വാങ്ങിച്ച് വെക്കണോ,
തൈ വാങ്ങിച്ച് വെക്കാറ്
വേണ്ട, അതില്ല.
അതിനേക്കാളും നല്ലത് നമ്മൾ നാടൻ വെറൈറ്റികൾ.
കോട്ടുകോണോ ഒക്കെ
ഇഷ്ടംമാതിരിണ്ട്.
അതെ,
വെക്കുന്നതാണ്. ഇത്രയും മെനക്കെടില്ല ഇവിടുത്തെ ഓൾറെഡി ഡിസീസ്.
മാങ്ങയുടെ അതിലേക്ക് വരെ എത്തിയിട്ടില്ല. ഭംഗി ഓക്കെ.
കോമാങ്ങ ഇതിനെക്കാട്ടിയും കുറച്ച് ഫ്ലേവർ ഉണ്ട്, ഹാർഡ് ഫ്ലേവർ.
അതെ, ഫ്ലേവറും കുറച്ച് പ്ലാൻ പ്ലാൻ പിന്നെന്ന് പറയുന്നത് കോമാങ്ങ കൂടിയാലും ഒരു എത്രയാണ് ഇപ്പൊ കൂടുതൽ കണ്ടോ, ഇപ്പൊ ഓൾറെഡി സ്പോട്ട്സ് ഒക്കെ വന്നിട്ടുണ്ടാകും.
ഇതൊരു വളരെ ലൈറ്റ് ആയിട്ടൊരു സ്വീറ്റ്നെസ്സും കുറവ്. സ്വീറ്റ്നെസ് പക്ഷെ കൂടുന്നു പറയുന്നുണ്ട് കേട്ടോ ഇതിന്.
ഒരു മൂത്ത മാങ്ങയുടെ ലക്ഷണങ്ങളാണ് ഈ കാണുന്നതൊക്കെ. ബട്ട് സ്റ്റിൽ ഇനിയും കൂടിയാൽ പതിനഞ്ചോ പതിനാറ് പതിനേഴ്
അത്ര വരുള്ളൂ.
അത്ര അത്രയൊക്കെ വരുള്ളൂ. ഉം.
പതിനെട്ടിന്റെ ചോട കിട്ടുള്ളൂ ഇനി.
മാക്സിമം ഒരു പതിനെട്ട് വരെ വരെയായിരിക്കും. പിന്നെ അപ്പോൾ ഒരു പേര് കേട്ടിട്ട് നമ്മൾ ഇതുപോലെയുള്ള മാമ്പഴം നമ്മളെ മാർക്കറ്റിൽ ഇതുപോലെ പല ഒരേ മാമ്പഴം തന്നെ പല പേര്.
ഉം.
ഇപ്പൊ അടുത്തൊരു നഴ്സറിയിൽ തന്നെ ഇ വി മാംഗോ, യുവീൻ, അല്ലെങ്കിൽ ഈ പറയുന്ന റെഡ് ഐവറി, ഇതൊക്കെ ഒരേ സാധനത്തിന്റെ പല പേര്.
ഉം.
ഇപ്പൊ പല നാട്ടിലും പല പേരായിരിക്കുമല്ലോ.
മിയ- മിയാസാക്കി.
മിയാസ മിയാജാക്കി മിയാജാക്കി മിയാസാക്കി പിന്നെ ഓൾറെഡി പോപ്പുലർ ആയിട്ടുള്ള ചില സാധനങ്ങൾക്ക്.
മിയാസാക്കി. ആ, അത് ആരും കഴിച്ചിട്ടില്ല. പക്ഷെ അവിടുത്തെ ആ ഒരു പ്രത്യേകതയുടെ പുറത്താണ് ആ തൈകൾ ഇത്ര വ്യാപകമായിട്ട് വിറ്റഴിക്കപ്പെട്ടത്.
അതെ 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 അതെ. അപ്പോ ഇപ്പൊ ഉദാഹരണത്തിന് ഇപ്പൊ നമ്മുടെ ഹിമാപസന്തിന് ഹിമാം പസന്ത് എന്ന് പറയും, ഹിമയുദ്ധി എന്ന് പറയും, ഹിമായത്ത് എന്ന് പറയും.
ആ, ഇമാം
എല്ലാം ഒരു മാമ്പഴമാണ്, പക്ഷെ പല നാട്ടിൽ പല പേര് പേരുകളാണ്.
പല ഇമാം പസന്ത്.
അപ്പൊ അത് ആ അപ്പൊ ഇത് നാലും അഞ്ചും തൈ വാങ്ങിച്ചു വെച്ചാൽ ചിലപ്പോൾ ഇത് ഒരേ മാമ്പഴം തന്നെ ആയിരിക്കും അവസാനം വരാൻ പോകുന്നത്.
അതാണ് പ്രശ്നം.
അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പെടാതിരിക്കാൻ ശ്രദ്ധിക്കുക.
അതെ, നമ്മൾ ഈ റിവ്യൂ ചെയ്യുന്നതിന് ഒരു അതന്നെയാണ്.
ഏഹ് മെയിൻ ഉദ്ദേശം അതെ
നല്ല മാങ്ങകൾ നാട്ടിലെല്ലാവരുടെ അടുത്തും എത്തിക്കുക.
എത്തിക്കുക എന്നുള്ളതാണ്.
ചിലപ്പോൾ എല്ലാ നമുക്ക് ഇതുപോലെ പലരും പല മാമ്പഴങ്ങളൊക്കെ ചിലപ്പോൾ കൊണ്ടു തന്നേക്കാം, നമ്മൾ ഇതിനായിട്ട് നടക്കുന്നുണ്ട് വാങ്ങിച്ചേക്കാം, അങ്ങനെയൊക്കെ ഉണ്ടാവും. എല്ലാവരും ചിലപ്പോൾ അത് കഴിക്കാൻ ഓപ്പർച്യൂണിറ്റി കിട്ടിക്കൊള്ളണമെന്നുണ്ടാവില്ല. അപ്പോൾ അങ്ങനത്തെവർക്ക് തൈ വാങ്ങുന്നതിൻ്റെ മുന്നേ നിങ്ങൾക്ക് ഒന്ന് മനസ്സിലാക്കുന്നത് നന്നായിരിക്കും.
ഒരു ഒന്ന് ഒന്ന് മനസ്സിലാക്കി എടുക്കാൻ നല്ലതാണ്.
ചിലപ്പോൾ മിക്കവാറും
പേരൊന്നുകൂടെ പറഞ്ഞതാ, apple honey.
apple
Apple honey മിക്കവാറും ഇതിൻ്റെ ഫോട്ടോ ഒക്കെ ഇപ്പോൾ കണ്ടാൽ മനസ്സിലാവുണ്ടാവും ഇതിൻ്റെ.
അതിന്റെ ഭംഗിയും ഓക്കെ, നല്ല നല്ല പേരിനൊത്ത ഭംഗി അതിനുണ്ട്.
ആ ഇനിയിപ്പോൾ
സ്മെല്ലും കുഴപ്പമില്ല, പക്ഷേ ഫ്ലേവറും
ടേസ്റ്റ്
ആ മോശം എന്നല്ല പറഞ്ഞ് വെക്കണ്ടവർക്ക് വെക്കാം.
സ്മെല്ലും സ്വീറ്റ്നെസ്സും വളരെ കുറവാണ്.
ആ വലിയ വില കൊടുത്ത് വെക്കരുത് എന്നേ പറയുന്നുള്ളൂ.
നമ്മളെ മലയാളിക്ക് ടേസ്റ്റ് ബഡ്സിന് പറ്റിയ ഒരു ഇതായിട്ട് ആ
തൈ വെക്കണവർ
ഉം, അല്ല.
രണ്ടും നമ്മുടെ വീക്ക്നെസ് അതിൻ്റെ പേരിൽ, ആപ്പിളും ഹണിയും രണ്ടും മലയാളികളെ വീക്ക്നെസ് ആണ്. ആപ്പിള് നമ്മുടെ മലയാളികളെ ഒരു വീക്ക്നെസ് ആണ്, ഹണിയും
അതെ,
ഹണി വീക്ക്നെസ് ആണ്.
വീക്ക്നെസ് ആണ്. അപ്പൊ രണ്ടും കൂടെ ചേർന്ന പേരാണ്. അങ്ങനെയുള്ള പേര് ആ ശ്രദ്ധിക്കുക അങ്ങനത്തെ വരുമ്പോ.
ചേർന്നിട്ട് നമുക്ക് ഇട്ട പോലെ ആയി.
ഇത്രയൊക്കെ ഉള്ളൂ.
അപ്പൊ അത്രയൊക്കെയാണ് ഈ മാങ്ങയെ കുറിച്ച് നമുക്ക് പറയാനുള്ളത്.
ഓക്കെ.
ഓക്കെ.
ബാ.